ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകളും ഗാഡ്ജറ്റുകളുടെയും ഏറ്റവും മികച്ച കളക്ഷൻസ് മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ ഇ എം ഐ സൗകര്യത്തോടെ നിങ്ങൾക്കും ഗൾഫ് മൊബൈൽസിൽ നിന്ന് സ്വന്തമാക്കാം. ഗൾഫ് മൊബൈൽസിന്റെ പുതിയ ഷോറൂം മടത്തറയിലും പ്രവർത്തനം ആരംഭിച്ചു.
കോടികൾ ചിലവഴിച്ച് നവീകരണ പ്രവൃത്തികൾ പൂർത്തീകരണത്തിലെത്തി നിൽക്കുന്ന ആലഞ്ചേരി ചണ്ണപ്പേട്ട പാതയുടെ വശങ്ങൾ കോൺക്രീറ്റ് ചെയ്യുന്നതിൽ അശാസ്ത്രീയതയെന്ന് നാട്ടുകാർ. ഇതേ തുടർന്ന് കരുകോൺ ജംഗ്ഷനിൽ നടന്നു വന്ന നിർമ്മാണ പ്രവൃത്തികൾ നാട്ടുകാരും പൊതുപ്രവർത്തകരും ചേർന്ന് തടഞ്ഞു. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നാട്ടുകാർ തടഞ്ഞത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി എത്തിയ ജെ സി ബി ഉൾപ്പെടെയുള്ളവ തടഞ്ഞിട്ടായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം. പാതയുടെ വശം കോൺക്രീറ്റ് ചെയ്യുന്നതും ഓടകൾ നിർമ്മിക്കുന്നതും പലയിടങ്ങളിൽ പല രീതിയിലാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഈ റോഡ് സംബന്ധമായിട്ടുള്ള വിഷയമാണ്. റോഡെന്ന് പറയുമ്പോഴത്തേക്ക് നല്ല പിന്നെ നേരത്തെ റോഡ് പണി നടന്നപ്പോഴത്തേക്ക് നല്ല താഴ്ചയുണ്ടായിരുന്നു. സ്കൂൾ പിള്ളേരെല്ലാം വരുന്നൊരു ഭാഗമാണ്. അന്നേരം ഈ പിള്ളേർ വീഴുന്ന ഒരു സ്ഥിതി വരെ ഉണ്ടായിട്ടുണ്ട്. ഈ റോഡ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമായിരുന്നു. അങ്ങനെ മിനിസ്റ്റർക്കും എല്ലാവർക്കും കൂടെ പരാതി കൊടുത്ത് കാര്യങ്ങളെല്ലാമായി. അങ്ങനത്തേക്ക് കുറച്ച് ഭാഗം മാത്രമേ അവർ പണിയുന്നുള്ളൂ. ബാക്കിയുള്ള ഭാഗങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് കുഴിയുള്ള ഭാഗങ്ങളുണ്ട്. അത് നികത്തി സഞ്ചാരയോഗ്യമാക്കുന്ന രീതിക്ക്, ആൾക്കാർക്ക് നടന്നു പോകുന്ന രീതിക്ക് കാര്യങ്ങൾ ചെയ്യണം. അത്രയേ ഉള്ളൂ നമ്മുടെ ആവശ്യം. ഈ ജംഗ്ഷനാണിത്. ആയിരക്കണക്കിന് കുട്ടികളാണ് പിന്നെ അങ്ങോട്ട് പോകുന്നത്. അന്നേരം ബസ് വരുമ്പോഴത്തേക്ക് പിള്ളേരെല്ലാം ഓടിയാണ് പോകുന്നത്. അങ്ങനെ രണ്ട് കുട്ടികൾ ഇവിടെ വീഴുകയും ചെയ്യുന്നത്. ഭാഗ്യത്തിന് കാലോ ബാക്കിയുള്ള കാര്യങ്ങളോ ഒന്നും ഒന്നും സംഭവിച്ചില്ല. അങ്ങനെ ഞങ്ങളിവിടെ സ്ഥിരമായിട്ട് നിൽക്കുന്ന ലോഡിങ്ങാരൊക്കെ ആയതുകൊണ്ട് നമ്മൾ പിന്നെ അന്നേരം അത്യാവശ്യ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. അന്നേരം ഈ ജംഗ്ഷൻ്റെ ഭാഗങ്ങളും ആ സ്കൂളിൻ്റെ ഭാഗങ്ങളും മണ്ണിട്ട് നികത്തിയെങ്കിലും കൊടുക്കട്ടെ ഇത്.
പ്രധാന ജംഗ്ഷനായ കരുകോണിൽ പോലും തോന്നും വിധമുള്ള നിർമ്മാണ പ്രവൃത്തികളാണ് നടക്കുന്നത്. പാതയുടെ നവീകരണത്തോടെ ചിലയിടങ്ങളിൽ പാതയുടെ വശം ഉയർന്ന നിലയിലാണ്. ഇതൊഴിവാക്കി അപകടാവസ്ഥ മാറ്റിയെടുക്കുന്നതിന് യാതൊരുവിധ നടപടിയുമില്ല. ആയിരത്തോളം കുട്ടികൾ പഠിക്കുന്ന കരുകോൺ സ്കൂൾ മുതൽ ജംഗ്ഷൻ വരെയുള്ള ഇരുവശവും കോൺക്രീറ്റ് ചെയ്യണം. ഇത് ചൂണ്ടിക്കാട്ടി മന്ത്രിയും ചടയമംഗലം എം എൽ എയുമായ ചിഞ്ചുറാണിക്ക് നിവേദനം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധം നിർമ്മാണ പ്രവൃത്തികൾ നടപ്പിലാക്കാൻ മന്ത്രി മരാമത്ത് അധികൃതർക്ക് നിർദ്ദേശം നൽകിയതാണ്. എന്നാൽ ഇതൊന്നും അനുസരിക്കാതെ തോന്നും വിധമുള്ള നിർമ്മാണ പ്രവൃത്തികളാണ് നടക്കുന്നതെന്നും ഇതിനാലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞതെന്നും നാട്ടുകാർ പറയുന്നു.
ഏതാണ്ട് ഏതാണ്ട് കരുകോൺ സ്കൂള് മുതൽ പിന്നെ അങ്ങ് കടവറത്തോട്ട് പോകുന്ന അത്രയും ഒരു ഒരു അര കിലോമീറ്റർ ഭാഗം, ഈ ഇത്രയും ഭാഗം രണ്ട് സൈഡും നല്ല രീതിയിൽ ഇതേപോലെ രണ്ട് സൈഡും കോൺക്രീറ്റ് ചെയ്ത് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംവിധാനം ഉപയോഗിച്ചുകൊണ്ടോ പിന്നെ ഇത് നിർമ്മിക്കണം എന്ന് ജനങ്ങളുടെ അന്ന് മുതൽ ആവശ്യപ്പെടുന്നതാണ്. ഈ റോഡിന്റെ പണി ആരംഭിച്ചത് മുതൽ ആവശ്യപ്പെടുന്നതാണ്. എന്നാൽ ഈ എന്നാ ഉദ്യോഗസ്ഥൻ, ഇതിന്റെ ഉദ്യോഗസ്ഥർ അത് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഉണ്ടാകുന്നില്ല. അവര് പറയുന്നത് ഇവിടെ വെള്ളം പോവാൻ സ്ഥലമില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഈ കാലാകാലമായി ഈ വർഷങ്ങൾ കൊണ്ട് ഈ മേഖലയിൽ വരുന്ന വെള്ളങ്ങളെല്ലാം പോവാൻ ചെറിയ ചെറിയ പിന്നെ ഓടകളൊക്കെ ആ സൈഡുകളിലുണ്ട്. ആ ഓടകളിലൊന്നും വെള്ളം വിടാനുള്ള സംവിധാനം അവർ ഒരുക്കിയില്ല. ഈ സൈഡ് റോഡ് കോൺക്രീറ്റ് ചെയ്ത റോഡ് സൈഡിൽ കൂടെ വെള്ളം പോകും. ഇവിടെ എങ്ങനെയായാലും ഈ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു പണിയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു വണ്ടി ഇറക്കാൻ കഴിയുന്നില്ല, പിന്നെ വണ്ടി സൈഡ് ഒതുക്കി ഇടാൻ കഴിയുന്നില്ല, ആൾക്കാർക്ക് നടക്കാൻ കഴിയുന്നില്ല. പിന്നെ സ്കൂൾ കുട്ടികൾ ആയിരത്തിൽ പുറം സ്കൂൾ കുട്ടികളാണ് കരുകോൺ സ്കൂൾ വിട്ട് കൊച്ചു പിള്ളേർ മുതൽ വലിയ പിള്ളേർ വരെയുള്ള മൈനസ് ടു മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന സ്കൂളാണ്. ആ സ്കൂളിലെ കുട്ടികൾ വരുന്നത് അവര് മിക്കാറുള്ള ദിവസവും ഈ സൈഡ് റോഡിന്റെ സൈഡിൽ നിന്ന് കാല് തെറ്റി വീഴുന്ന ഒരവസ്ഥയാണ്. വണ്ടി വന്നാൽ സൈഡ് കൊടുക്കാൻ പറ്റുന്നില്ല, സൈഡ് അവർക്ക് നടന്നു പോകാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇവിടെ.
എന്നാൽ എസ്റ്റിമേറ്റ് പ്രകാരമുള്ള പ്രവർത്തനങ്ങൾ മാത്രമേ നടത്താൻ കഴിയൂ എന്നാണ് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ പറയുന്നത്. നാട്ടുവാർത്ത, അഞ്ചൽ.